ഈ vattayappam ഉണ്ടാക്കാനായിട്ട് നമുക്ക് രണ്ട് കപ്പ് പച്ചരി വേണം കേട്ടോ. അത് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അതിപ്പോൾ രാവിലെയാണ് ഇത് അരയ്ക്കാൻ പോണത്. അപ്പോൾ അത് നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞെടുത്ത് ഈ അരി അരയ്ക്കണത് നാളികേരപ്പാലിൽ. അപ്പോൾ നമുക്കതിന് ഒന്നര കപ്പ് നാളികേരപ്പാൽ വേണം. ഒന്നര കപ്പ് നാളികേരപ്പാൽ എടുക്കാനായിട്ട് ഒരു കപ്പ് നാളികേരം ചിരകിയത് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഒരു തരി പോലും ഇല്ലാണ്ട് അരച്ചെടുക്കുക. അത് രണ്ട് ബാച്ചായിട്ടാണ് ഇപ്പോൾ അരച്ചെടുത്തിരിക്കണത്. നാളി ഒരു ഒരു കപ്പ് നാളികേരം എന്ന് പറഞ്ഞാൽ ഏകദേശം മീഡിയം വലിപ്പമുള്ള ഒരു മുറി നാളികേരം ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കപ്പി കാച്ചിയതാണ്. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുക്കുക. അത് മുക്കാൽ കപ്പ് വെള്ളമൊഴിച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് കുറുക്കിയെടുക്കുക. ആ കുറുക്കിയത് തണുത്ത് കഴിയുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട പിടിച്ചിട്ട് കിട്ടും കേട്ടോ, കട്ടിയായിട്ട്. അപ്പോൾ അത് ഇതൊക്കെ നമ്മൾ ഇത് അരയ്ക്കണതിന് മുമ്പ് തന്നെ ഇത് തയ്യാറാക്കി വെക്കുക, കപ്പി കാച്ചിയത്. കാരണം ഇത് തണുക്കണ്ടേ അരയ്ക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ മുൻപേ തന്നെ ചെയ്ത് വെക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു കപ്പ് നാളികേരം ചിരകിയതും കൂടി വേണം കേട്ടോ. അപ്പം മൊത്തം നമുക്ക് ഒരു നാളികേരം ആവശ്യം വരും ഈ അപ്പം ഉണ്ടാക്കാനായിട്ട്. പിന്നെ നമുക്ക് ഈസ്റ്റ് വെള്ളം പുളിപ്പിച്ചതാണ്. അപ്പോൾ അതിനായിട്ട് അര കപ്പ് നാളികേരം വെള്ളം എടുത്തു. അതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് ഒരു പതിനഞ്ച് മിനിറ്റ്, അത് അതായത് ഇത് അരയ്ക്കാനൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ അത് തയ്യാറാക്കി വെക്കുക. പിന്നെ അതിലേക്ക് ഒരു അഞ്ചാറ് ഏലക്കായ തൊലി കളഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ ഒന്നും ആവണ്ട കേട്ടോ, ഇത്തിരി തരി തരി ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അരച്ച് അതും കൂടെ ഇതിലേക്ക് ചേർക്കുക. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു കപ്പ് പഞ്ചസാര. ഇത് കറക്റ്റ് പാകമാണ് കേട്ടോ. ഇനി കുറച്ച് മധുരം കുറയ്ക്കണമെങ്കിൽ കുറച്ച് അര തൊട്ട് മുക്കാൽ കപ്പ് വരെയൊക്കെ എടുത്താൽ മതി. ഇതിപ്പോൾ ഒരു കപ്പ് എന്ന് പറയുന്നത് ഇതിലേക്ക് കറക്റ്റ് പാകമാണ്. ഞാനിത് നന്നായിട്ട് ഈ പഞ്ചസാര അലിയണ വരെ നന്നായിട്ട് ഇളക്കുക. അപ്പോൾ എല്ലാ പഞ്ചസാരയും അലിഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളിത് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ ഇപ്പോൾ ഇതൊരു കലത്തിലേക്ക് മാറ്റുന്നുണ്ട്. കാരണം ഈ ഇഡലി പാത്രം ഇനി അപ്പം ഉണ്ടാക്കാൻ എടുക്കണ്ടേ, അത് തന്നെ ഇതൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് നമ്മൾ അടച്ചു വയ്ക്കുക. ഇനി നാല് മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇത് പൊന്താൻ തുടങ്ങും കേട്ടോ. നാല് മണിക്കൂർ തൊട്ട് ആറ് മണിക്കൂർ അതിനുള്ളിൽ കറക്റ്റ് ഇത് പൊന്തിയിട്ടുണ്ടാവും. ഇതിപ്പോൾ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ ഇത്രയും പൊന്തിയിട്ടുണ്ട്.
ആറ് മണിക്കൂറിൽ കൂടുതൽ വെക്കണ്ട, അപ്പം മാവ് കൂടുതൽ പുളിച്ച് പോവും. പുളിച്ച മാവാണെങ്കിൽ എത്ര അപ്പം അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇതൊന്ന് ഇളക്കി അവിടെ മാറ്റി വയ്ക്കുക. ചെറുതായിട്ടൊന്ന് ഇളക്കി മാറ്റി വയ്ക്കുക. അപ്പോൾ ഇതുപോലെ നല്ലോണം പൊന്തി വരണം. നാല് മണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് നോക്കിയാൽ മതി. ആറ് മണിക്കൂറിനുള്ളിൽ, അല്ലാണ്ട് തലേദിവസം അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ, അപ്പോൾ ഭയങ്കര പുളിപ്പാവും. പിന്നെ നമ്മളൊരു പ്ലേറ്റ്, സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കുക. വെളിച്ചെണ്ണയാണ് കൂടുതലും നല്ലത്. ഇനിയിപ്പോൾ നെയ്യ് ഇഷ്ടമാണെങ്കിൽ നെയ്യ് തടവിയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇഡലിയുടെ പാത്രം ഇഡലി പാത്രം വെച്ച് തട്ട് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്യുക. പിന്നെ ഇത് അളവെന്ന് പറയണത് നമുക്ക് ഇഷ്ടമുള്ള അത്ര കനത്തിലെടുക്കാം. ഇതിപ്പോൾ ഒരു ഒന്നര കപ്പ് വെള്ളം കൊള്ളുന്ന ഒരു ഗ്ലാസ്സാണ് കേട്ടോ, വലിയ ഗ്ലാസ്സാണ്. അപ്പോൾ ആ ഗ്ലാസ്സിൽ ഫുള്ള് എടുത്തിട്ടാണ് ഇതിലിപ്പോൾ ഒഴിക്കണത്. ഇനി മൂടി വെച്ചിട്ട് നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ആവി വരുമ്പോൾ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് പത്ത് മിനിറ്റാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം. അതായത് പത്ത് മിനിറ്റിനുള്ളിൽ ഇത് വേവും. അപ്പോൾ നമ്മളൊരു ഏഴ് മിനിറ്റ് കഴിയുമ്പോൾ തുറന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെച്ച് ഡെക്കറേഷൻ ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. മുൻപ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ താന്നു പോവും. അപ്പോൾ ഇതൊരു ഏഴ് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് തുറന്നിട്ട് ഈ മുന്തിരി ഇങ്ങനെ വെച്ച് കൊടുത്തത്. എന്നിട്ട് വീണ്ടും അടച്ച് വെക്കുക. പിന്നെ പത്ത് കൃത്യം പത്ത് മിനിറ്റ് ആകുമ്പോൾ നമ്മളിത് തുറന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? പത്ത് മിനിറ്റ്, ഏഴ് തൊട്ട് പത്ത് മിനിറ്റിനുള്ളിൽ ഇത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഏഴ് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് ഇതൊക്കെ വെച്ചിട്ട് പിന്നെ നമ്മൾ ഒരു രണ്ട് മിനിറ്റും കൂടെ വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ എടുക്കുക. പിന്നെ അത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിങ്ങനെ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അടിയിൽ ഒട്ടിപ്പിടിച്ച് അപ്പത്തിൻ്റെ ഷേപ്പൊക്കെ പോവും. നന്നായിട്ട് തണുക്കണം. വേഗം തണുക്കാനായിട്ട് ഒരു പരന്ന പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൽ ഈ അപ്പത്തിൻ്റെ പ്ലേറ്റ് ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ അടിഭാഗം വേഗം തണവും തണവും ആവും. നമുക്ക് വേഗം എടുക്കാൻ പറ്റും ചൂട് മാറിക്കഴിഞ്ഞാലേ. അങ്ങനെ ഈ അളവുകൊണ്ട് നമുക്കൊരു അഞ്ചപ്പം കിട്ടിയിട്ടാ ഇത്ര കട്ടിയുള്ളത്. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ അപ്പം നമ്മുടെ വീട്ടിൽ വേറെ ഏതെങ്കിലും പ്ലേറ്റിലായാലും ഉണ്ടാക്കാം കേട്ടോ. കേക്കിൻ്റെ ടിന്നുണ്ടാവില്ലേ, അതിലും വേണമെങ്കിൽ ഉണ്ടാക്കാം. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ കടിക്കുമ്പോൾ പഞ്ഞിമിഠായി തിന്നണ പോലെ തോന്നുക ഈ അപ്പം കഴിക്കുമ്പോൾ. അത്രയ്ക്ക് സ്വാദാ. ഈ മധുരമൊക്കെ നല്ല പാകമാണ് കേട്ടോ. ഇതുപോലെ കണ്ടില്ലേ കേക്ക് ടിന്ന്. ഇപ്പം ഇതിലും വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നല്ല വലിപ്പം കുറഞ്ഞ അപ്പം, നല്ല പക്ഷേ കുറച്ച് കട്ടി ഉണ്ടാവും. ഇതേ അളവ് തന്നെയാണ് മാവ് ഒഴിച്ചത്. അപ്പോൾ ഇങ്ങനെയും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ അപ്പം ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇതിന് മുമ്പ് ഇതുപോലത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിലിങ്ങനെ ഡെക്കറേഷനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ വെക്കണത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്കൊരു സിമ്പിൾ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരും നല്ല സന്തോഷമായിട്ടിരിക്കുക. ബൈ.